അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിസ്കാരം ബാത്തിലാക്കി കളയുന്ന വളരെ പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഈ 5 കാര്യങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് നിസ്കാരത്തിൽ സംഭവിച്ചാൽ അവൻ്റെ നിസ്കാരം ബാത്തിലായി എന്ന് ഉറപ്പാണ്, യാതൊരു സംശയമല്ല. അതുകൊണ്ട് ഈ 5 കാര്യങ്ങളെ നാം പ്രത്യേകം ശ്രദ്ധിക്കണം നിസ്കാരത്തിലാകുന്ന സമയത്ത്. ഏതൊക്കെയാണ് ആ 5 കാര്യങ്ങളെന്ന് പരിശോധിക്കാം. ഇത് അടിസ്ഥാനപരമായ നിസ്കാരത്തെ ബാത്തിലാക്കുന്ന 5 കാര്യങ്ങളാണ്. ഒന്നാമത്തേത് തെർക്കു റുക്കിനിൻ മിൻ അർക്കാനിഹ അംദൻ. മനഃപൂർവ്വം ഒരാൾ നിസ്കാരത്തിൻ്റെ റുക്കുനുകളിൽ നിന്നുള്ള ഒരു റുക്കിനിനെ നഷ്ടപ്പെടുത്തുക. നിസ്കാരത്തിന് 14 റുക്കിനുകളുണ്ട്, അഥവാ ഫറദുകളുണ്ട്. ആ 14 റുക്കിനുകളിൽ നിന്ന് ഏതെങ്കിലും ഒന്നിനെ ഒരാൾ മനഃപൂർവ്വം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അവൻ്റെ നിസ്കാരം ബാത്തിലായി. രണ്ടാമത്തേത് ഇഖ്ലാലു ഷറത്തി മിൻ ഷുറൂത്തിഹ. നിസ്കാരത്തിൻ്റെ ഷറത്തുകളിൽ നിന്ന്, നിസ്കാരത്തിൻ്റെ നിബന്ധനകളിൽ നിന്ന് ഏതെങ്കിലും ഒന്നിന് ഭംഗം വരുത്തുക. ആ ഷറത്ത് പൂർണ്ണമായി ചെയ്യാതിരിക്കുകയോ അതല്ലെങ്കിൽ അത് തീരെ ചെയ്യാതിരിക്കുകയോ ചെയ്തിട്ട് നിസ്കാരത്തിൻ്റെ ഷറത്തുകളെ നഷ്ടപ്പെടുത്തി കളഞ്ഞാലും നിസ്കാരം ബാത്തിലാകുന്നതാണ്. മൂന്നാമത്തേത് അന്നുതുഖു അംദൻ ബിഹറഫൈനി ഔ ബിഹറഫിൻ മുഫഹിമിൻ. മനസ്സിലാകുന്ന ഒരക്ഷരം കൊണ്ടോ അല്ലെങ്കിൽ രണ്ടക്ഷരം കൊണ്ടോ, മനസ്സിലാവട്ടെ ഇല്ലാതിരിക്കട്ടെ, രണ്ടക്ഷരങ്ങളെ കൊണ്ടോ മനഃപൂർവ്വം ഒരാൾ മൊഴിഞ്ഞാൽ, നിസ്കാരത്തിൽ സംസാരിച്ചാൽ അവൻ്റെ നിസ്കാരം ബാത്തിലാകുന്നതാണ്. ധാരാളം സംസാരം ഉണ്ടായാൽ എന്തായാലും നിസ്കാരം ബാത്തിലാവും. വേണ്ട ചെറിയ സംസാരം, ചെറിയ രണ്ട് ഹറഫ്, നിസ്കാരത്തിൽ പെടാത്ത ദിക്റുകളോ മറ്റോ കൊണ്ടുവന്ന് അല്ലെങ്കിൽ മറ്റു സംസാരങ്ങളോ അക്ഷരങ്ങളൊക്കെ മൊഴിഞ്ഞാൽ തന്നെ നിസ്കാരം ബാത്തിലാകുന്നതാണ്. നാലാമത്തേത് അൽ ഫിഅലുൽ കസീറു വിലാഅൻ. തുടരെയായ അധികരിച്ച പ്രവൃത്തി ചെയ്താൽ നിസ്കാരം ബാത്തിലായി കളയും. ഇതുപോലെ തുടരെയായ 3 ചവിട്ടടികൾ, അതല്ലെങ്കിൽ തുടരെയായ തല അനക്കം, 3 അനക്കം, അങ്ങനെ ഏത് ചലനങ്ങളാവട്ടെ തുടർച്ചയായിട്ട് മൂന്നോ മൂന്നിൽ കൂടുതലോ തുടർച്ചയായി അനങ്ങിക്കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലാവുന്നതാണ്. നേരെ മറിച്ച് നമ്മൾ മുമ്പിലെ സഫിലേക്ക് നിൽക്കുകയാണ്, നിസ്കാരത്തിൽ നിൽക്കുന്ന ആൾ മുമ്പിലെ സഫിലേക്ക് നിൽക്കുകയാണ്, നിൽക്കേണ്ട ആവശ്യം വന്നു. ആ സമയത്ത് നമ്മൾ ഒരു സഫ് എടുത്ത് വെച്ച് ഒരു ചവിട്ടടി എടുത്ത് വെച്ച് വീണ്ടും രണ്ടാമതൊരു ചവിട്ടടിയും കൂടിയും കുറച്ച് കഴിഞ്ഞിട്ട് ഒരനക്കം ഒരടക്കം അടങ്ങിയിട്ട് വീണ്ടും രണ്ടാമത്തേത്, വീണ്ടും അടങ്ങിയിട്ട് മൂന്നാമത്, അങ്ങനെ ആകുമ്പോൾ കുഴപ്പമില്ല. നേരെ തുടരെയായിട്ടുള്ള പോക്കാണ് ചവിട്ടടികളാണെങ്കിൽ അത് നിസ്കാരത്തെ ബാത്തിലാക്കി കളയും. അത് ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവനായാലും ഇനി മഅ്മൂമായി മസ്ബൂക്കായി വന്ന് ഇമാമിൻ്റെ പിറകിൽ നിൽക്കുമ്പോൾ മറ്റൊരാൾ വന്ന് ജമാഅത്തിൽ കൂടെ കൂടുമ്പോൾ ബാക്കോട്ട് നിൽക്കേണ്ട സാഹചര്യത്തിൽ പോലും തുടർച്ചയായിട്ട് ചവിട്ടടികൾ ബാക്കോട്ട് വെക്കരുത്. ഒരടക്കം മടങ്ങി വീണ്ടും വെച്ച് വീണ്ടും മടങ്ങി വീണ്ടും വെച്ച് അങ്ങനെ ആയിരിക്കണം വെക്കേണ്ടത്. അപ്പോൾ നിസ്കാരത്തിന് കോട്ടം വരില്ല. അപ്പോൾ നാലാമത്തേത് അധികരിച്ച തുടർച്ചയായ പ്രവൃത്തിയാണ്. അഞ്ചാമത്തേത് അൽ മുഫത്തിറുൽ സൗമി, നോമ്പിനെ മുറിക്കുന്ന എല്ലാ കാര്യങ്ങളും നിസ്കാരത്തെ മുറിക്കും. നോമ്പ് മുറിക്കുന്ന ഏതെല്ലാം കാര്യങ്ങളുണ്ടോ, തിന്നുക, കുടിക്കുക, അങ്ങനെ തുടങ്ങി എന്തെല്ലാം ഉണ്ടോ ആ കാര്യങ്ങളൊക്കെ നിസ്കാരത്തിൽ കൊണ്ടുവന്നാൽ നിസ്കാരത്തെയും ബാത്തിലാക്കി കളയുന്നതാണ് എന്ന് ഫുഖഹാ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ അഞ്ച് കാര്യം പ്രധാനപ്പെട്ടതാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ ഇതിൻ്റെ ഫറായിട്ട് നമ്മൾ പറയുന്നതൊക്കെയും ഈ അഞ്ച് കാര്യങ്ങളിൽ ഉൾപ്പെട്ടതാണ്. അപ്പോൾ വെള്ളം കുടിക്കാൻ പറ്റുമെന്ന് വേറെ ചോദിക്കണ്ട, അത് അൽ മുഫത്തിറുലി സോമിൽ പെട്ടു, നോമ്പിനെ മുറിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് പെട്ടു. അപ്പോൾ അങ്ങനെ ഓരോന്നും. അപ്പോൾ ഈ അഞ്ചു കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക, പഠിക്കുക. നിസ്കാരത്തിൻ്റെ റുക്കനുകളും നിസ്കാരത്തിൻ്റെ ഷർത്തുകളൊക്കെ മനസ്സിലാക്കി വെക്കുക. ഏതൊക്കെയാണ് ഫർളെന്നും ഏതൊക്കെയാണ് ഷർത്തെന്നും ഏതൊക്കെയാണ് സുന്നത്തെന്നും അപവാദ സുന്നത്തുകൾ ഏതൊക്കെയാണെന്നും ഹൈഹാത്ത് സുന്നത്തുകൾ ഏതൊക്കെയാണെന്നും വളരെ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും നിസ്കരിക്കാൻ കഴിയും. അള്ളാഹു താല തൗഫീഖ് നൽകട്ടെ. നമ്മുടെ നിസ്കാരങ്ങളൊക്കെ അള്ളാഹു നമ്മിൽ നിന്ന് കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു താല വിട്ടുപുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കട്ടെ. നല്ല പോലെ തെറ്റുകളില്ലാതെ ന്യൂനതകളില്ലാതെ പൂർണ്ണമായും നിസ്കരിക്കാൻ അള്ളാഹു താല നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.